ഭാര്യയെ ഭർത്താവ് അതിദാരുണമായി കൊലപ്പെടുത്തി. മദ്യലഹരിയിൽ വീട്ടിലെത്തിയ പ്രതി ഭാര്യയുമായി തർക്കത്തിൽ ഏർപ്പെടുകയും ഒടുവിൽ കൃത്യം നടത്തുകയും ചെയ്തു. അരുംകൊലയിൽ ഇപ്പോൾ നാട് തന്നെ ഞെട്ടിയിരിക്കുകയാണ്. യു പിയിലാണ് സംഭവം. യുവാവ് ഭാര്യയെ കൊലപ്പെടുത്തി. ഉത്തർപ്രദേശിലെ മഥുരയിലാണ് അരുംകൊല. മദ്യലഹരിയിലാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയിരിക്കുന്നത്. വിജയ് ആണ് പ്രതി. കൊല്ലപ്പെട്ട രേഖയുടെ സഹോദരൻ നൽകിയ പരാതിയെ തുടർന്ന് പ്രതിയെ പോലീസ് പിടികൂടി. സുഖ്ധവർപൂർ ഗ്രാമത്തിലാണ് സംഭവം. ഭർത്താവ് വിജയ്ക്ക് മറ്റൊരു യുവതിയുമായി ബന്ധമുണ്ടായിരുന്നു. ഇരുവരും ഫോണിൽ ബന്ധപ്പെടാറുണ്ടായിരുന്നു. ഇത് ഇയാളുടെ ഭാര്യ എതിർത്തിരുന്നു. വ്യാഴാഴ്ച രാത്രി ഇരുവരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും തർക്കമുണ്ടായി. ഒടുവിൽ തർക്കത്തെ തുടർന്ന് ടെറസിൽ നിന്ന് വിജയ് ഭാര്യ രേഖയെ തള്ളി താഴെയിടുകയായിരുന്നു. വീണയുടനെ രേഖ മരിച്ചു. തുടർന്ന് അടുത്തുള്ള വയലിലേക്ക് വിജയ് മൃതദേഹം വലിച്ചുകൊണ്ടുപോയി കുഴിച്ചിട്ടു. പിറ്റേ ദിവസം ഒന്നും സംഭവിക്കാത്തതുപോലെ വിജയ് നടന്നു. രേഖയെ വീട്ടിൽ കാണാനില്ലെന്ന് മനസ്സിലാക്കിയ വിജയുടെ അച്ഛൻ കാര്യം അന്വേഷിച്ചു. അപ്പോൾ രേഖ മരിച്ചെന്നും അടുത്തുള്ള പാടത്ത് കുഴിച്ചിട്ടെന്നും വിജയ് പറഞ്ഞു. തുടർന്ന് രേഖയുടെ സഹോദരൻ പോലീസിനെ വിളിച്ച് അറിയിക്കുകയായിരുന്നു.